aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു.ഡി.എഫിന് വിജയ സാധ്യതയെന്ന് പാലേമാട് ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം കാര്യദർശിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ കെ.ആർ. ഭാസ്കരപിള്ള. കോൺഗ്രസിന് ഏറ്റവും അനുയോജ്യനായ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്താണെന്നും കെ.ആർ. ഭാസ്കരപിള്ള പറഞ്ഞു. കോൺഗ്രസ് ഒരേ മനസ്സോടെ പ്രവർത്തിച്ചാൽ നിലമ്പൂരിൽ യു.ഡി.എഫിനാണ് വിജയസാധ്യത. നിലമ്പൂരിന്റെ മണ്ണിൽ ആര്യാടൻ മുഹമ്മദിനുള്ള സ്വാധീനം വലുതാണ്. ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായാൽ അതിന്റെ ഗുണമുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇലക്ഷനൊക്കെ എങ്ങനെ?
ഇപ്പോഴത്തെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പം 2, 3, 4 ദിവസത്തേക്കകം ഡിക്ലെയർ ചെയ്യും. അവിടെ വളരെയധികം സാധ്യത കോൺഗ്രസിനാണ്, അവരൊന്നിച്ച് നിൽക്കാമെങ്കിൽ. എൻ്റെ കാഴ്ചപ്പാടിലതാണ്. സാധ്യത വളരെ കൂടുതലാണ്. അത് ഷൗക്കത്തിനാണ് കൂടുതൽ സാധ്യത എന്നാണ് എൻ്റെ വിലയിരുത്തൽ. ജോയിയും ഷൗക്കത്തുമാണ്. ജോയി പയ്യനാണ്, ഷൗക്കത്ത് കുറേ കൂടെ മുതിർന്ന ആളാണ്. പിന്നെ ആര്യാടൻ സാറിൻ്റെ പാരമ്പര്യമുണ്ട്. ഒരു കുഴപ്പമില്ലാത്ത ഒരു സ്ഥാനാർത്ഥിയായിട്ട്.
ഈ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ സാർ ഒരു ഘടകം തന്നെയാണ് ജീവിച്ചിരിപ്പില്ലെങ്കിൽ.
തീർച്ചയായിട്ടും അത് മേജർ ഘടകമാണ്. അദ്ദേഹം ജീവിച്ചിരിപ്പില്ലെങ്കിലും ജീവിച്ചതിന് തുല്യമാണ് മരിച്ചെങ്കിലും. അദ്ദേഹത്തിൻ്റെ ഒരു പേരുണ്ട് ഇവിടെ. അത് ഷൗക്കത്തിന് ഗുണം ചെയ്യും എന്നാണ് എൻ്റെ വിശ്വാസം.
70കളിൽ താൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച കാലത്തെ സംഭവങ്ങളും കെ.ആർ. ഭാസ്കരപിള്ള ഓർത്തെടുത്തു. 1969-ൽ സഖാവ് കുഞ്ഞാലി വെടിയേറ്റ് മരിച്ച ശേഷം 1970-ൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ താനും സ്ഥാനാർത്ഥിയായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ടി.എൻ. ഭരതനും ഗോദവർമ്മ തമ്പാനും ഉൾപ്പെടെ തന്നോട് ജനസംഘം സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വർഷങ്ങൾക്ക് മുമ്പുണ്ടായ സംഭവമാണ്. 1970-ലാണ് കുഞ്ഞാലി എന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എംഎൽഎ വെടിവെച്ച് വധിച്ച ആ സമയത്താണ്. വെടിവെച്ചത് ആര്യാടനാണെന്നാണ് പറയുന്നത്. പക്ഷേ അദ്ദേഹമല്ല വെടിവെച്ചത്, വേറെ ആരോ ആണ് വെടിവെച്ചത്. പക്ഷേ ആര്യാടൻ്റെ പേരിൽ കുറ്റാരോപണം, മരണമൊഴി കൊടുത്ത് കുഞ്ഞാലി കുട്ടി, കുഞ്ഞാലി, ഈ സഖാവ് കുഞ്ഞാലി, അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ പിടിച്ച് ജയിലിലാക്കുകയും അതോടുകൂടി ആര്യാടൻ സാറിൻ്റെ പേര് പുറത്തു വരികയും അതിന് അദ്ദേഹത്തിന് വളരെയധികം പ്രശസ്തി നേടിക്കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം നടന്ന ബൈ ഇലക്ഷനിൽ എം.പി. ഗംഗാധരന് ആണ് ഒരു സ്ഥാനാർത്ഥി, പിന്നെ അബൂബക്കർ സിപിഐ, സിപിഎം. പിന്നെ ആ ഇലക്ഷനിൽ ജനസംഘം കാൻഡിഡേറ്റായിട്ട് എനിക്ക് നിൽക്കാനൊരു അവസരം കിട്ടി. ഞാൻ രാഷ്ട്രീയക്കാരനായിട്ടല്ല, TN ഭരതേട്ടൻ അന്ന് ജനസംഘത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. അദ്ദേഹം വന്ന് എന്നോട് ആവശ്യപ്പെട്ടു, സാറ് നിൽക്കണമെന്ന്. അപ്പം ഞാൻ ആധ്യാത്മിക രംഗത്ത് പ്രസംഗിക്കാനൊക്കെ പോകുന്ന ഒരു പാരമ്പര്യമുള്ളത് കൊണ്ടാണ് എന്നോട് പറഞ്ഞത്. അന്ന് എൻ്റെ വീട്ടിലൊരു സ്വാമി താമസമുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, സ്വാമി സമ്മതിച്ചാൽ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒഴിഞ്ഞു. അപ്പോൾ സ്വാമിയോട് പറഞ്ഞു. സ്വാമി പറഞ്ഞ അതിനൊരു മറുപടി പറഞ്ഞത്, കാരക്കോട് സ്വാമിയോട് പറഞ്ഞു, അദ്ദേഹം സമ്മതിച്ചാൽ നിർത്താമെന്ന് പറഞ്ഞു. അങ്ങനെ ഗോദവർമ്മത്തമ്പുരാനും ഭരതേട്ടനും രാമകൃഷ്ണമേനോനും പോലത്തെ ആളാണ്, അദ്ദേഹവും കൂടെ ഇവിടെ വന്ന് എന്നെയും വിളിച്ച് സ്വാമിയെയും വിളിച്ച് കാരക്കോട് ആശ്രമത്തിൽ പോയി സ്വാമിയോട് ചോദിച്ചു. സ്വാമി കേട്ട മാത്രയിൽ അനുഗ്രഹിച്ചിരിക്കുന്നു, നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടു. സ്വാഭാവികമായിട്ട് ഞാൻ സ്വാമി സമ്മതിക്കുകയില്ലെന്നാണ് വിചാരിച്ചത്. എങ്കിലും അദ്ദേഹം പൊടുന്നനവേ സമ്മതിച്ചെന്ന് പറഞ്ഞ് എന്നെ അനുഗ്രഹിക്കുകയും ചെയ്തു. ആ സ്വാമി ഗംഗാധരന് അനുകൂലമായിട്ടാണ് പ്രവർത്തിച്ചത്. അങ്ങനെ എന്നെ പിടിച്ച് നിർത്തിയിട്ട് എൻ്റെ പാദം ഭരിച്ച ഒരു സ്വാമിയായിരുന്നു. ശ്രീധരാനന്ദ സ്വാമി എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്.
ഗുജറാത്തിൽ നിന്നും കൊണ്ടുവന്ന ജീപ്പിലായിരുന്നു അന്നത്തെ തന്റെ പ്രചരണം. ഒരു രാഷ്ട്രീയ പാർട്ടിയോടും പ്രത്യേക താല്പര്യമില്ലെങ്കിലും 1970-ലെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതിനാൽ പലരും തന്നെ അന്ന് RSS മുദ്രകുത്തിയെന്നും അദ്ദേഹം പറഞ്ഞു.
ഏതായാലും ശരി, അങ്ങനെ ഇലക്ഷൻ നിന്നു. ഇവിടെ എനിക്ക് ജനസംഘം RSS ആണെന്നുള്ള പേര് കിട്ടി. മിച്ചം ആ ഇലക്ഷനിൽ ഞാൻ നിന്നതിൻ്റെ മിച്ചം എനിക്ക് RSS എന്ന ഇല്ലാത്ത ഒരു പേര് കിട്ടിയെന്നുള്ളതാണ്. എനിക്കൊരു രാഷ്ട്രീയ പാർട്ടിയോട് പ്രത്യേക ആഭിമുഖ്യമോ മമതയോ ഒന്നുമില്ല. കോൺഗ്രസിനോടുമില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടുമില്ല, BJPയോടുമില്ല. പക്ഷേ ഞാൻ വ്യക്തിപരമായി നരേന്ദ്രമോദിയെ ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പോൾ ആ രീതിയിലുള്ള രാഷ്ട്രീയമേ എനിക്കുള്ളൂ. വ്യക്തികൾ സ്വഭാവശുദ്ധിയുള്ള ധാർമ്മിക ബോധം അല്പമെങ്കിലും ഉള്ള രാഷ്ട്രീയക്കാരെയാണ് എനിക്ക് താല്പര്യം. ഇന്നത്തെ രാഷ്ട്രീയത്തിൽ അതൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. അതാണ് ഞാൻ നിന്ന കാലത്തെ എൻ്റെ അവസ്ഥ.
അന്നേ നമ്മുടെ ചാലിയാറും ചോക്കാടും കാളികാവൊക്കെ നമ്മുടെ മണ്ഡലത്തിന്റെ ഭാഗമായിരുന്നു.
അതെ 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 അതെ.
അന്ന് എങ്ങനെയായിരുന്നു നടന്ന പ്രചരണമൊക്കെ, എങ്ങനെ ഓർമ്മ?
ഒരു ജീപ്പ് പിന്നെ ഗുജറാത്തിൽ നിന്നൊരു ജീപ്പ് അയച്ചു തന്നു എനിക്ക് വേണ്ടി യാത്ര ചെയ്യാൻ. ആ ജീപ്പ് ഒരു ഡ്രൈവറെ തന്നു. അതേലാണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. ഒരു രാവിലെ മുതൽ വൈകുന്നേരം രാത്രി വരെ നല്ലപോലെ പ്രചാരണം നടത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ അമരമ്പലത്തെ ഒരു സ്ഥലത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് ഇലക്ഷൻ പ്രചരണത്തിന് പോകും, വൈകിട്ട് വന്ന് അവിടെ താമസിക്കും, പിറ്റേ ദിവസം രാവിലെ ഇറങ്ങും. അങ്ങനെ അധ്വാനം ഒരുപാട് നടത്തി. ഫലം അക്കാലത്തൊന്നും വലിയ പ്രയോജനം ഉണ്ടായില്ലെങ്കിലും ഒരു പേര് അതിൻ്റെ പേരിലുണ്ടായി.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.